നമസ്കാരം, ഇൻസ്റ്റന്റ് റെസ്പോൺസിലേക്ക് സ്വാഗതം. രാജ്യത്ത് നീതിയും നിയമവും നടപ്പിലാകണം എന്നാഗ്രഹിക്കുന്ന എല്ലാവർക്കും ഏറെ സന്തോഷമുള്ള വിധിയാണ് കൊട്ടിയൂർ പീഡനക്കേസിൽ ഒരു പള്ളി വികാരിയെ 60 വർഷം ശിക്ഷിച്ചുകൊണ്ട് തലശ്ശേരിയിലെ സ്പെഷ്യൽ കോടതി നടത്തിയ ഇന്നത്തെ സുപ്രധാനമായ വിധി. ആ വിധിയിൽ വ്യക്തിപരമായി ഏറെ സന്തോഷിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. മറ്റൊന്നുകൊണ്ടുമല്ല, കേരളത്തിലെ ഏതെങ്കിലും ഒരു മതപുരോഹിതൻ ഏതെങ്കിലും തരത്തിലുള്ള ലൈംഗിക പീഡനക്കേസിൽ ഉൾപ്പെട്ടാൽ അത് ഒരു ചെറിയ വാർത്തയിൽ ഒതുങ്ങിത്തീരുന്ന പ്രവണതയായിരുന്നു ഫാദർ റോബിൻ്റെ പീഡനക്കേസ് വരെ കേരളത്തിൽ കണ്ടിരുന്നത്. അത്തരമൊരു ഒറ്റക്കോളം വാർത്ത മാതൃഭൂമിയിൽ വായിച്ചപ്പോഴാണ് ഞാൻ ഈ വിവരം അറിയുന്നത് പോലും. എന്നാൽ റോബിൻ എന്നത് അത്ര നിസാരക്കാരനല്ല എന്ന് കൃത്യമായി നേരിട്ട് അറിയാവുന്നത് കൊണ്ട് തന്നെ റോബിൻ ചെയ്ത കൊള്ളരുതായ്മയുടെ ആഴം അത്രമേൽ ഭീതിതമായിരുന്നത് കൊണ്ട് തന്നെ ആ വിഷയം ഗൗരവമായി എടുക്കുകയും കൂടുതൽ വാർത്തകൾ കണ്ടെത്തി ആ വൈദികന്റെ ഉന്നത ബന്ധങ്ങൾ അടക്കമുള്ള കാര്യങ്ങൾ വെളിയിൽ കൊണ്ടുവരികയും ചെയ്ത ഒരു മാധ്യമമാണ് മറുനാടൻ എന്നതുകൊണ്ട് തന്നെ ഈ ശിക്ഷയിൽ ഞങ്ങൾക്കും അഭിമാനമുണ്ട്. മുഖ്യധാര മാധ്യമങ്ങളും ചാനലുകളും റോബിനച്ചന്റെ പീഡനക്കേസിനെ ഗൗരവത്തോടെ എടുത്തെങ്കിൽ അതിൻ്റെ യഥാർത്ഥ കാരണം പീഡനമുണ്ടായ പിറ്റേ ദിവസം രാവിലെ മുതൽ ഒട്ടേറെ വാർത്തകൾ ഞങ്ങൾ പ്രസിദ്ധീകരിച്ചത് തന്നെയാണ്. ദീപിക എന്ന് പറയുന്ന കത്തോലിക്ക സഭയുടെ ജിഹ്വിയായ പത്രത്തിൻ്റെ മാനേജിംഗ് ഡയറക്ടറായിരുന്നു. ഇൻഫാം എന്ന കത്തോലിക്ക സഭയുടെ കർഷക സംഘടനയുടെ ചെയർമാനായിരുന്നു. കൊട്ടിയൂർ എന്ന ഏറ്റവും വലിയ ഇടവകകളിൽ ഒന്നിലെ വികാരിയായിരുന്നു. മാനന്തവാടി രൂപതയിലെ കോർപ്പറേറ്റ് മാനേജരായിരുന്നു തുടങ്ങിയ കാര്യങ്ങൾ മാത്രമല്ല, ഫാരീസ് അബൂബക്കർ എന്ന വിവാദ വ്യവസായിയുടെ അടുത്ത സുഹൃത്തുമായിരുന്നു ഈ റോബിനച്ചൻ എന്ന് ഞങ്ങൾ തുടർച്ചയായി എഴുതിയതോടെയാണ് ചാനലുകളും മാധ്യമങ്ങളും ഈ വിഷയത്തിൽ അത്രയേറെ താല്പര്യം കാണിച്ചു തുടങ്ങിയത്. ഒരു മതപുരോഹിതൻ 60 വർഷത്തേക്ക് ശിക്ഷിക്കപ്പെടുക എന്ന മഹത്തായ വിധി ആ കേസിൽ ഉണ്ടാവുമ്പോൾ ഈ രാജ്യത്ത് നീതി നടപ്പിലാകണമെന്നും അധികാരമുള്ളവരുടെ കൊള്ളരുതായ്മകൾ മറച്ചു വയ്ക്കുന്ന പ്രവണതയ്ക്ക് അന്ത്യമുണ്ടാവണമെന്നും ആഗ്രഹിക്കുന്ന ഏതു സാധാരണക്കാരനും ആഹ്ലാദിക്കും. ആകെ അല്പം നിരാശയുള്ളത് ഈ പീഡനക്കേസിലെ കൂട്ടുപ്രതികളായ കന്യാസ്ത്രീകളും ഒരു വൈദികനും രക്ഷപ്പെട്ടു എന്നതിലാണ്.
റോബിനച്ചൻ ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചാൽ അതിനെ ആ കന്യാസ്ത്രീകളും വൈദികരും എന്തു പിഴച്ചു എന്ന ചോദ്യം പ്രസക്തമാണ്. ഇവരാരും അറിഞ്ഞുകൊണ്ടല്ല റോബിനച്ചൻ നിയമം ലംഘിച്ച് 16 തികയാത്ത ഒരു പെൺകുട്ടിയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുത്തിയതും അവൾക്ക് കുഞ്ഞിനെ സമ്മാനിച്ചതും. എന്നാൽ ബ്രഹ്മചര്യം കാത്തുസൂക്ഷിക്കും എന്ന് പ്രതിജ്ഞയെടുത്ത ഒരു വൈദികൻ 16 തികയാത്ത ഒരു പെൺകുട്ടിയുമായി നിരന്തരമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുത്തി ആ പെൺകുട്ടിക്ക് കുഞ്ഞു പിറക്കുമ്പോൾ അത് മറച്ചു വയ്ക്കുന്നതിന് ചെറുവിരലെങ്കിലും അനക്കിയെങ്കിൽ ആ കന്യാസ്ത്രീകളും വൈദികനും പീഡകനായ റോബിനച്ചനെ പോലെ തന്നെ കുറ്റക്കാരനാണ്. റോബിനച്ചന്റെ കുറ്റം കൂടുതൽ തിന്മയാകുന്നത് അദ്ദേഹം ഒരു വൈദികൻ ആയതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ആത്മീയത സംരക്ഷിക്കേണ്ട, ദുർബലരെ കാത്തുരക്ഷിക്കേണ്ട കന്യാസ്ത്രീകളും വൈദികനും അതിന് കൂട്ടുനിന്നാൽ അവരും കൂട്ടുപ്രതികൾ തന്നെയാണ്. പ്രത്യേകിച്ച് ഫാദർ ജോസഫ് തേരകം കുട്ടികളുടെ സംരക്ഷണത്തിന് വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്ന ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയുടെ തലവനായിരുന്നു ജോസഫ് തേരകം. രാജ്യത്ത് സത്യമല്ല തെളിവുകളാണ് പ്രധാനം എന്നതുകൊണ്ട് അവർ രക്ഷപ്പെട്ടു എന്നാശ്വസിക്കാം. ഒരു റോബിനച്ചനെ രാജ്യത്തിന്റെ നിയമം ശിക്ഷിച്ചത് കൊണ്ട് മാത്രം ഈ വിഷയം അവസാനിക്കുന്നില്ല. ലോകമെമ്പാടുമുള്ള കത്തോലിക്ക വൈദികർക്കെതിരെ നിരന്തരമായി മുഴങ്ങിക്കേൾക്കുന്നതാണ് ഇത്തരം ലൈംഗിക ആരോപണങ്ങൾ. അമേരിക്കയിലും ഓസ്ട്രേലിയയിലും അയർലൻഡിലും ബ്രിട്ടനിലുമൊക്കെ പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടികളെയും പെൺകുട്ടികളെയും പീഡിപ്പിച്ചതിന് നഷ്ടപരിഹാരം കൊടുത്തു മടുക്കുകയാണ് കത്തോലിക്ക സഭ. അവിടെയൊക്കെ ചെല്ലുമ്പോൾ ബഹുമാന്യനായ pope francis വൈദികരുടെ ചെയ്തികൾക്കെതിരെ ക്ഷമ ചോദിക്കുന്നു. പാശ്ചാത്യ സഭകൾ ലൈംഗിക അരാജകത്വത്തിന്റെ കേളീ കേന്ദ്രങ്ങളായി അസ്തമിച്ചു കൊണ്ടിരിക്കുമ്പോൾ ക്രൈസ്തവ സഭയ്ക്ക് പ്രകാശവും വെളിച്ചവും നൽകുന്നത് ഏഷ്യയിലെ സഭയാണ്. എന്നാൽ ഏഷ്യയിലെ തന്നെ ഏറ്റവും മികച്ച കത്തോലിക്ക വിശ്വാസത്തിലൊന്നായ സീറോ മലബാർ സഭയിലെ വൈദികരും കന്യാസ്ത്രീകളുമൊക്കെ പീഡന കേസുകളിൽ നിരന്തരമായി ഉൾപ്പെടുന്നതിന് എന്ത് ന്യായീകരണമാണുള്ളത്? ഒരു മെത്രാൻ തന്നെ കന്യാസ്ത്രീയെ പീഡിപ്പിച്ചതിന് ജയിലിൽ കിടന്നിരിക്കുന്നു. ഇത്തരം പീഡനങ്ങൾ ആവർത്തിക്കപ്പെടുന്നത് എന്തുകൊണ്ട് എന്നാണ് ചിന്തിക്കേണ്ടത്. അത് കത്തോലിക്ക സഭയിലെ ബ്രഹ്മചാര്യം അവസാനിപ്പിച്ചാൽ തീരുന്ന പ്രശ്നമല്ല. നേരെ മറിച്ച് രാജ്യത്തിന്റെ നിയമവും സഭയുടെ നിയമവും കർശനമായി പാലിക്കപ്പെടുന്നുണ്ട് എന്ന് സഭാതലവന്മാർ ഉറപ്പുവരുത്താത്തതിന്റെ പ്രശ്നമാണ്. ഇന്ന് രാജ്യത്തിന്റെ നിയമം ശിക്ഷിച്ച റോബിനച്ചന്റെ കാര്യം മാത്രം എടുക്കുക. 60 കൊല്ലത്തേക്ക് തടവ് വിധിക്കാൻ മാത്രം ഒരു ക്രിമിനലായ റോബിനച്ചൻ എങ്ങനെയാണ് ഇത്രകാലം മാനന്തവാടി രൂപതയുടെ നിർണായകമായ സമിതികളിൽ ജോലി ചെയ്തത്?
ഈ മനുഷ്യൻ വൈദികനായി പട്ടം സ്വീകരിച്ചെത്തിയതിന്റെ പിറ്റേ വർഷം കൽപ്പറ്റയിലെ ഡീപോൾ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ അസിസ്റ്റന്റ് മാനേജരായി ജോലി ചെയ്തിരുന്നപ്പോൾ അവിടെ പഠിക്കുന്ന ഒരു പെൺകുട്ടിയെ മടിയിലിരുത്തി ഉപദ്രവിക്കാൻ ശ്രമിച്ചതിന്റെ പേരിൽ പരാതി ഉയർന്നതാണ് എന്ന് ആ സ്കൂളിൽ അന്ന് പഠിച്ച കുട്ടികൾക്കും അധ്യാപകർക്കും അറിയാം. എന്നാൽ അത് പരാതിയായില്ല, കേസായില്ല. പിന്നീട് റോബിൻ എന്ന വെള്ളക്കുപ്പായമിട്ട ആ പിശാച് പോയിടങ്ങളിലെല്ലാം ലൈംഗികതയുടെ അടയാളം പതിക്കാൻ ശ്രമിച്ചു. എന്നിട്ടും ഒന്നിനുമേൽ ഒന്നായി മെച്ചപ്പെട്ട പദവികൾ അയാൾക്ക് എങ്ങനെയാണ് ലഭിച്ചത്? ഈ ചോദ്യത്തിനുള്ള ഉത്തരം കണ്ടെത്തേണ്ടത് കത്തോലിക്ക സഭ തന്നെയാണ്. കേരളത്തിൽ ഏറ്റവും അധികം ലൈംഗിക പീഡനങ്ങൾ നടക്കുന്ന രൂപതകളിൽ ഒന്നായി മാനന്തവാടി മാറിയെങ്കിൽ അതിൽ ഒരു ചെറിയ പങ്കെങ്കിലും ആ രൂപതയുടെ തലവനായ മാർ പൊരുന്നോടത്തിനുണ്ട്. ഏതെങ്കിലും ഒരു വൈദികനോ കന്യാസ്ത്രീയോ വിശ്വാസിയോ മറ്റൊരു വൈദികന്റെയോ സഭയുടെ തലപ്പത്തുള്ള ആരുടെയെങ്കിലുമോ ലൈംഗിക വൈകൃതത്തിന്റെ കഥ പറഞ്ഞു കൊടുത്താൽ ആ പരാതിപ്പെട്ടവരെ ഒതുക്കുകയും ഒറ്റപ്പെടുത്തുകയും ചെയ്യുന്ന നിഷ്ഠൂര മനസ്സാണ് ഈ മെത്രാനെ എന്ന് അവിടുത്തെ വൈദികർ പറയുന്നു. ഫ്രാൻസിസ് ഞള്ളമ്പുഴ എന്ന ഒരു വൈദികന്റെ മരണം ഇപ്പോഴും ദുരൂഹമായി തുടരുന്നത് അന്വേഷിക്കേണ്ട ബാധ്യതയും ഈ സമൂഹത്തിനുണ്ട്. റോബിനച്ചൻ ചെന്നിടത്തെല്ലാം പീഡനം നടത്തി ഇങ്ങനെ അങ്ങ് വളർന്നു പോയെങ്കിൽ അതിലെ ഒന്നാം പ്രതി ജോസ് പെരുന്നേടം എന്ന മെത്രാൻ തന്നെയാണ്. ഇത്തരം മെത്രാന്മാരെ നിയന്ത്രിക്കാൻ സഭയ്ക്ക് കഴിയാത്തിടത്തോളം കാലം റോബിനച്ചന്മാർ സൃഷ്ടിക്കുന്നത് തടയാനും സഭയ്ക്ക് കഴിയുകയില്ല. രാജ്യത്തിന്റെ നിയമം റോബിനച്ചനെ തുറുങ്കിലടച്ചു. ഇനി സഭയുടെ നിയമം പ്രവർത്തിക്കേണ്ട സമയമാണ്. പൊരുന്നോടം മെത്രാനെ മാത്രമല്ല, ഇങ്ങനെ ചോദ്യം ചെയ്യുന്നവരെ ഒറ്റപ്പെടുത്തുകയും അപമാനിക്കുകയും ലൈംഗിക പീഡകരെ സംരക്ഷിക്കുകയും ഒക്കെ ചെയ്യുന്ന സർവ്വമെത്രാന്മാരെയും മര്യാദ പഠിപ്പിക്കാനും അവരെ രാജ്യത്തിന്റെ നിയമം പാലിക്കുന്നു എന്ന് ഉറപ്പുവരുത്താനും അവരെ സഭയുടെ നിയമം പാലിക്കുന്നു എന്ന് ഉറപ്പുവരുത്താനും ഉള്ള ബാധ്യത മെത്രാന്മാരുടെ സിനഡിനും സഭാതലവനും പോപ്പിനുമൊക്കെയുണ്ട്. പുറം ലോകം അറിഞ്ഞിട്ടും 16 തികയാത്ത ഒരു പെൺകുട്ടി പ്രസവിച്ചിട്ടും എല്ലാം ഞാൻ തീർത്തോളാം എന്ന് പറഞ്ഞ ധാർഷ്ട്യം റോബിനച്ചനുണ്ടായെങ്കിൽ ഇത്തരം പൊരുന്നോടന്മാരുടെ പിന്തുണ അവർക്കുള്ളത് കൊണ്ട് തന്നെയാണ്. ഇത് ആവർത്തിക്കപ്പെടാതിരിക്കാൻ കത്തോലിക്ക സഭ ആദ്യം ചെയ്യേണ്ടത് രാജ്യത്തെ നിയമം എല്ലാ മെത്രാന്മാർക്കും എല്ലാ വൈദികർക്കും ബാധകമാണ് എന്ന് ഉറപ്പുവരുത്തണം. മാത്രമല്ല, രാജ്യത്തെ നിയമം ലംഘിക്കുന്നതും സഭയുടെ നിയമം ലംഘിക്കുന്നതിന് തുല്യമാണ് എന്ന് കരുതി ശിക്ഷാ നടപടികൾ എടുക്കണം. അല്ലാതെ അവരെയൊക്കെ സംരക്ഷിക്കുന്നിടത്തോളം കാലം സഭയുടെ അവസ്ഥ അതിദയനീയമാവും. റോബിനച്ചന്റെ 60 വർഷത്തെ തടവ് കത്തോലിക്ക സഭയുടെ തെറ്റായ നയങ്ങൾക്കെതിരായ പൊളിച്ചെഴുത്തായി മാറട്ടെ എന്ന പ്രാർത്ഥന മാത്രമാണ് ബാക്കി. നന്ദി, നമസ്കാരം.